നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ചില ഭാരങ്ങൾ, അത് എങ്ങനെ എനിക്ക് മുന്നോട്ട് തരണം ചെയ്യാൻ പറ്റും, എൻ്റെ ഭാരങ്ങളെ മനസ്സിലാക്കുന്ന ആരുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്. ജീവിതത്തിൽ വ്യത്യസ്തമായ വിടുതൽ അനുഭവിക്കേണ്ടവരും ഒത്തിരി ഭാരങ്ങൾ ഉള്ളിൽ ചുമന്ന് നടക്കുന്നവരോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. സങ്കീർത്തന പുസ്തകം 68-ാം അധ്യായം 19-ഉം 20-ഉം വചനം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരോടും ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുകയാണ്. വചനം ഇങ്ങനെ പറയുന്നു: നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പൊ നമ്മുടെ ദൈവം നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവം, നമ്മുടെ രക്ഷയുള്ള ദൈവം, നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്. ജീവിതത്തിന്റെ പാപത്തിന്റെ ശാപത്തിന്റെ അനുഭവങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നൊരു ദൈവമാണ്. ആ കർത്താവിന്റെ പ്രത്യേകത നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ്. അപ്പൊ അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ ഉള്ളിൽ ചില ഭാരങ്ങളെ ചുമന്നുകൊണ്ട് പോകണ്ട, പകരം എന്ത് ചെയ്യണമെന്നറിയാമോ? ഭാരങ്ങളെ ചുമക്കുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് സങ്കീർത്തനം 55:22 വിശുദ്ധ ബൈബിൾ പറയുന്നു, നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. നിന്റെ ഭാരം, നമ്മുടെ ഭാരം കർത്താവിങ്കിലേക്ക് വെച്ചുകൊള്ളുക, അവൻ നമ്മെ പുലർത്തും. എന്റെ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരോടും പറയുന്നു, നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളുടെ വേദനകൾ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. നമ്മെ പുലർത്തുന്ന ദൈവമുണ്ട്, നമ്മെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. നീതിമാൻ കുലുങ്ങിപ്പോകാൻ, തകർന്നു വീഴാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. എൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് പറയുന്നു, വ്യത്യസ്തമായ ജീവിതത്തിന്റെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ, വല്ലാത്ത ഭാരത്തിൽ കൂടെ, വല്ലാത്ത വേദനയിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്നൊരു ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? നമ്മുടെ ഭാരങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല കർത്താവ്. എന്നിട്ട് അതിന് 20-ാമത്തെ വചനം പറയുന്നു, ദൈവം നമ്മുടെ ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്ക് ഉള്ളത്. ദൈവം നമ്മുടെ ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. ബൈബിൾ പറയുന്നു, God is to us a God of deliverance. നമ്മുടെ ദൈവം വിടുതലിന്റെ ദൈവം. ദൈവം വിടുവിക്കുന്നവനാണ്, ഉദ്ധാരിക്കുന്നവനാണെന്ന് മാത്രമല്ല, നമ്മുടെ ദൈവം നമുക്കായി ചെയ്യുന്ന ദൈവം.
നമ്മുടെ ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ഗോഡ് ഓഫ് ഡെലിവറൻസ്, വിടുതലിൻ്റെ ദൈവമാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ ചില സാഹചര്യങ്ങളിൽ നിന്നും ഉദ്ധരിക്കുന്ന, വിടിവിക്കുന്ന ഒരു കർത്താവാണ്. ഏതെങ്കിലുമൊക്കെ കുഴിയിലായിരിക്കുന്നു, ഏതെങ്കിലുമൊക്കെ കുഴഞ്ഞ ചേറ്റിൻ്റെ അനുഭവത്തിലായിരിക്കുന്നു, അവിടുന്ന് ലിഫ്റ്റ് ചെയ്യുന്ന ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. അവിടുന്ന് വിടിവിക്കുന്ന ദൈവമാണ്. ശാപത്തിൻ്റെ ആകാം, രോഗത്തിൻ്റെ ആകാം, മാനസിക പിരിമുറുക്കങ്ങളുടെ ആകാം, ഏതവസ്ഥയിൽ നിന്നും നിങ്ങളെ ഉദ്ധരിക്കുന്ന, വിടിവിക്കുന്ന ഒരു കർത്താവുണ്ട്. ചിലരോട് ശക്തമായി പറഞ്ഞു, ഇനിയുള്ള ഒരു സീസണുകളിൽ, ഇനിയുള്ള ചില മാസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷയാകുന്ന ദൈവത്തിൻ്റെ നാൾതോറും ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവിൻ്റെ കരം നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. നിങ്ങളെ വിടുവിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മണ്ഡലങ്ങളിൽ ദൈവം നിങ്ങളെ ചില വിടുവിക്കാൻ പോവുകയാണ്. ഉദ്ധാരണയുടെ ദൈവം നിങ്ങളെ വിടുവിക്കുന്നു. എന്നിട്ട് പറഞ്ഞ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്ക് ഉള്ളത്. ആ നീക്കുപോക്കുകൾ എൻ്റെ ദൈവത്തിൻ്റെ എസ്കേപ്പ് ഫ്രം ചിലതിനൊക്കെ നീക്കുപോക്കുകൾ, എസ്കേപ്പുകൾ. എങ്ങനെ ഞാൻ അതിൽ നിന്ന് വിടുതൽ വരും, എങ്ങനെ ഞാൻ പുറത്തു വരും, എസ്കേപ്പ് ആവാൻ പറ്റും? കർത്താവിൻ്റെ കരുണയാൽ. കർത്താവ് വിടുവിക്കുന്ന ദൈവം, നമ്മുടെ ദൈവം വിടുതലിൻ്റെ ദൈവമാണ്. ചിലരെ ചില നീക്കുപോക്കുകൾ ദൈവം തരാൻ പോവുകയാണ്. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ ദൈവത്തിന് ഉണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്ന പോലെ, അയ്യോ ഇതിൽ ഞാൻ പെട്ടുപോകുമോ, ഇതിൽ ഞാൻ തകർന്നു പോകുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അവിടുന്ന് നീക്കുപോക്കുകൾ തരുന്ന ദൈവം നിങ്ങൾക്കായി പ്രവർത്തിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാൾതോറും ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയത്തെ ഒന്ന് ഏൽപ്പിക്കാമോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി നിശ്ചയമായി പ്രവർത്തിക്കും. അവൻ വിടുതലിൻ്റെ ദൈവമാണ്, ഉദ്ധാരണ ദൈവമാണ്, നീക്കുപോക്കുകളുടെ ദൈവമാണ്. വിശ്വസിക്കാമോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭാരങ്ങളെ ചുമന്ന് നിങ്ങൾക്ക് വേണ്ടി ആശ്വാസത്തെ കർത്താവ് തരും. നിങ്ങൾക്ക് ഉദ്ധരിക്കേണ്ട മണ്ഡലത്തിൽ കർത്താവ് നിങ്ങളെ ഉദ്ധരിക്കും, വിടിവിക്കും. നീക്കുപോക്കുകൾ നിങ്ങൾക്കായി, നിങ്ങളുടെ കൂടാരത്തിനായി ദൈവം ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് കണ്ണുകളടച്ച് ഹൃദയം തുറന്ന്, കർത്താവെ എൻ്റെ ജീവിതത്തിൽ ദൈവം വിടുവിക്കണമേ, ഉദ്ധാരണം തരണമേ, നീക്കുപോക്കുകൾ തരണമേ എന്ന് പ്രാർത്ഥിക്കാമോ? സ്വർഗീയ പിതാവേ, ഈ വചനം കേട്ട ഓരോരുത്തരും ഞാൻ ബ്ലസ് ചെയ്യുന്നു. ചില ജീവിതത്തിൽ ചില നീക്കുപോക്കുകൾ ദൈവം കൊടുക്കണം, ചില വിഷയങ്ങളിൽ ഉദ്ധരിക്കണമേ, വിടിവിക്കണമേ. നാൾതോറും ഭാരങ്ങളെ ചുമക്കുന്ന രക്ഷയായ ദൈവമേ, അവർക്ക് വേണ്ടി ആശ്വാസത്തെയും കരുതലിനെയും ദൈവം ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. ഞാൻ ഓരോരുത്തരെ ബ്ലസ് ചെയ്യുന്നു. ഇത് ചില ജീവിതത്തിൽ ഭയങ്കര വിടുതലായി തീരട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൽ ആശ്രയിക്കാം. God bless you all.